ഇപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് അത് പ്രവഹിപ്പിക്കേണ്ടതെന്നുള്ളത് നമുക്കറിയില്ല. അത് അത് വന്നിരിക്കും. പക്ഷെ അത് രീതിയിലായിരിക്കണം ഭജനം. പിന്നെ അതിലെന്തെങ്കിലും ഒരു ഇപ്പം അറിയാതെ തെറ്റ് വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതല്ലാതെ ഏ അതത്ര സാരമൊന്നുമില്ല, അത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് മനഃപൂർവ്വം ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പ്രവർത്തിക്കണമെങ്കിൽ അതിന് കിട്ടുന്ന ശിക്ഷ അത് വളരെ വലുതായിരിക്കും, പ്രത്യേകിച്ച് ഇവിടെ. അതെന്താ കാര്യം വെച്ചാൽ ഒരു സാന്നിധ്യത്തിനെ ആയിട്ട് ബന്ധപ്പെട്ട് മൂന്നെണ്ണം ചുറ്റും ഇരിക്കണതാണ്.
മൂന്ന് പേരുടെയും ശിക്ഷ കിട്ടും.
അവർ സമ്മതിക്കില്ല അത്, ശരിക്കും അവരും കൂടി സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ശ്രദ്ധിക്കണേന്ന് പറയണത്, എന്ത് ചെയ്യുമ്പോഴും ആരാണെങ്കിലും ശരിക്കും. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ പൂജ എന്ത് ചെയ്യുമ്പോഴും അവസാനം പറയും, എന്താ പറയുക, മനസ്സുകൊണ്ടായാലും വാക്കുകൊണ്ടായാലും കർമ്മം കൊണ്ടായാലും എല്ലാ നിലയ്ക്കും ഒരു എന്താ പറയുക, എന്താണ് ജാഗ്രത അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും സുഷുപ്തി അവസ്ഥയിലെല്ലാം അത് വൃത്തിയായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എങ്കിലും അതിലെന്തെങ്കിലും ഒരു സ്ഖലിതം വന്നിട്ടുണ്ടെങ്കിൽ ഒരു ദാസനാണ് ഞാൻ എന്ന് വിചാരിച്ചിട്ട്, ദാസനാണെന്ന് ഞാൻ പറയില്ല, ഞാൻ ദാസനാണോ എന്നുള്ളത് ഞാനല്ല പറയേണ്ടത്, ദാസനാണ് ഞാൻ, ഈ ഉള്ളവൻ അതൊരു ദാസനാണെന്ന് വിചാരിച്ച് അമ്മ ക്ഷമിക്കണേന്ന് ക്ഷമിക്കണേന്ന് തന്നെയാണ് പറയണേ, വാക്ക് കണക്കാക്കിക്കൊള്ളണമെന്നല്ല. അപ്പോൾ ഇതിൽ പരം എന്ത് പ്രാർത്ഥനയാണ് വേണ്ടത് ശരിക്കും? ഇതാണ് മനുഷ്യന് സ്വസ്ഥത കൂടുതൽ കിട്ടുന്നത്. അല്ലാതെ ഈ ചോറ്റാനിക്കര വരുന്നവർക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ? സമാധാനം. ജീവിതത്തിൽ കിട്ടുന്ന സമാധാനം. എന്താ എന്താ ഇപ്പോൾ സമാധാനം? ഓരോ തലത്തിൽ വരുമ്പോഴും എന്തെങ്കിലും സമാധാനക്കുറവുണ്ടെങ്കിൽ അത് മുഴുവൻ ഇവിടം കൊണ്ട് തീർന്നു കിട്ടും ശരിക്കും. അനുഭവം അതാണ്, പറയുന്നത് തന്നെയാണ്, കേട്ടിട്ടുള്ളതൊക്കെ അത് തന്നെയാണ്. അപ്പോൾ മനസ്സുഖം കൂടുതൽ കിട്ടുക. എന്തിനാ ഇവിടെ വരണമെന്ന് ചോദിച്ചാൽ അത് അതിനെന്താ ഒന്നും അങ്ങോട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെല്ലണം, പ്രാർത്ഥിക്കണം, ഉണ്ടാവണം.